നമസ്കാരം. ശനിയുടെ മാറ്റങ്ങൾ പലവിധത്തിൽ നിങ്ങളിൽ സ്വാധീനം ചെലുത്തുന്ന ദിവസമാണ് ഇന്ന്. പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ മാറ്റങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് എന്നതിൽ സംശയം വേണ്ട. അത് മാത്രമല്ല, ശനി പുഷ്യയോഗത്തോടൊപ്പം തന്നെ ഗൗരിയോഗവും ഇന്നത്തെ ദിവസം രൂപം കൊള്ളുന്നുണ്ട്. അതുകൂടാതെ നിരവധി ശുഭയോഗങ്ങളും ഇന്ന് പലർക്കും ജാതകത്തിൽ ഉണ്ടാവുന്നു. ചില രാശിക്കാർക്ക് ശനി പുഷ്യയോഗം പ്രത്യേകം ബലം നൽകും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനവും നിസ്സാരമല്ല. കൂടാതെ ഗുണപരമായ പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നു എന്നതാണ് സത്യം. പൊതുബല പ്രകാരമാണ് ഇവിടെ പറയുന്നത്. ജാതകപ്രകാരം വ്യത്യാസങ്ങളുണ്ടാകുന്നതാണ്. നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, പുണർത്തം, പൂയം, ആയില്യം, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി.